ശ്രീ എം ജയചന്ദ്രൻ, ഇപ്പോൾ ഈ ഒരു മൂന്ന് യോഗങ്ങളുടെ കാര്യമാണ് ശ്രീ റോണി കെ ബേബി കോൺഗ്രസ് പ്രതിനിധി ചൂണ്ടിക്കാട്ടുന്നത്. നോക്കൂ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ജനുവരിയിൽ ചീഫ് സെക്രട്ടറി വകുപ്പ് അധ്യക്ഷന്മാരുടെ ഒരു യോഗം വിളിച്ചു ചേർക്കുകയും സംസ്ഥാനം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിക്ക് എന്തെല്ലാം ബദൽ മാർഗങ്ങൾ നിർദ്ദേശിക്കാനുണ്ട് എന്നുള്ള തരത്തിൽ ഈ വകുപ്പ് സെക്രട്ടറിമാരിൽ നിന്ന് നിർദ്ദേശം തേടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതനുസരിച്ചാണ് ഈ രണ്ടാമത്തെ യോഗം നടന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങയുടെ ബോധ്യം എന്താണ് ഇക്കാര്യത്തിൽ?
നീലിമ, ഞാൻ അതിലേക്ക് വരാം. അതിനു മുൻപ് ഈ പിന്നെ യു ഡി എഫ് ഉന്നയിച്ച രാഷ്ട്രീയ ആരോപണം എന്തായിരുന്നുവെന്നും അതിപ്പോൾ എവിടെ എത്തി നിൽക്കുന്നുവെന്നും പരിശോധിച്ചുകൊണ്ട് നമുക്കിതിലേക്ക് വരാൻ കഴിയൂ.
യെസ്, ഓക്കെ.
ഒരാഴ്ച മുമ്പ് പിന്നെ ഉന്നയിക്കപ്പെട്ട ആരോപണം രണ്ടാം ബാർക്കോഴ എന്നാണല്ലോ. അങ്ങനെയാണല്ലോ ചർച്ചകളിൽ മൊത്തം നിറഞ്ഞത്, മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുകയൊക്കെ ചെയ്തത്. രണ്ടാം ബാർക്കോഴ ആരോപണത്തിന് നിദാനമായി പ്രതിപക്ഷം ഉന്നയിച്ചത് ബാർ ഉടമ അനിമോൻ്റെ പിന്നെ വീഡിയോ ക്ലിപ്പാണ്. വീഡിയോ ക്ലിപ്പിന് പിന്നാലെ, അല്ല ഓഡിയോ ക്ലിപ്പാണ്, വീഡിയോ ക്ലിപ്പല്ല ഓഡിയോ ക്ലിപ്പാണ്.
ശബ്ദരേഖ,
ആ ഓഡിയോ ക്ലിപ്പിലാണ് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ പിന്നാലെ വരുന്നത് വാട്സപ്പ് മെസ്സേജാണ്. ഞാൻ ഇന്നലെ പറഞ്ഞത് ശരിയല്ലായിരുന്നു, അതിന് കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഡിഫെൻസീവിലായത് ആരാണ് ആരാണ് ഡിഫെൻസീവിലായത് എന്നുള്ളത് കാണുകയല്ലേ കേരളം മുഴുവനും. പ്രതിപക്ഷമാണ് ഡിഫെൻസീവിലായത്. കാരണം രണ്ടാം ബാർക്കോഴ ആരോപണം ഉന്നയിച്ച് ആദ്യം ഇപ്പം നീലിമ തുടക്കത്തിൽ സൂചിപ്പിച്ചു ഇരുപത് കോടി. ഇവരങ്ങനെയല്ല, ആദ്യം ഇരുന്നൂറ്റമ്പത് കോടി പറഞ്ഞു, പിന്നെ ഇരുപത്തഞ്ച് കോടിയായി, പിന്നീട് ഇരുപത് കോടിയിലെത്തി. ഇപ്പോൾ ഇതെല്ലാം വിഴുങ്ങേണ്ടി വന്നു. ഇപ്പോൾ ആരോപണം, സാമ്പത്തിക ആരോപണമേ ഇല്ല. പക്ഷേ ഇത് വിടാൻ തയ്യാറില്ല. അപ്പോഴാണ് നമ്മുടെ മുമ്പിൽ അത് വീണ്ടും നമ്മളത് അന്വേഷിക്കേണ്ടി വരുന്നത്. എന്തുകൊണ്ടാണ് വീണ്ടും വിടാൻ തയ്യാറില്ലാത്തത്? അതിനൊറ്റ കാരണമേ ഉള്ളൂ. ജൂൺ പത്തിന് അസംബ്ലി തുടങ്ങുന്നു, നിയമസഭാ സമ്മേളനം തുടങ്ങുന്നു. അസംബ്ലിയിൽ നിയമസഭാ സമ്മേളനത്തിൽ കത്തിച്ചു നിർത്താനൊരു വിഷയം വേണം. ആ വിഷയമായി സെലക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് രണ്ടാം ബാർക്കോഴ വിവാദം എന്ന പിന്നെ ഇല്ലാ കഥയാണ്. ആ ഇല്ലാ കഥ എത്രത്തോളം ത്രസിപ്പിച്ച് നിർത്താൻ കഴിയും, വാർത്തകൾ നിറഞ്ഞു നിർത്താൻ കഴിയും, അതാണിപ്പം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെന്താണ് ചെയ്യുന്നത്? ഇപ്പോൾ മന്ത്രി അറിയാതെ യോഗം വിളിച്ചു വകുപ്പ് സെക്രട്ടറി, ടൂറിസം സെക്രട്ടറി എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിനെ മറികടന്ന് യോഗം വിളിച്ച് ഇത് തീരുമാനിക്കാൻ പോകുന്നു. ഏത് പിന്നെ നമ്മുടെ ഈ ഡ്രൈ ഡേ സംബന്ധിച്ച് തീരുമാനിക്കാൻ പോകുന്നു.
മദ്യനയം.
ഇതാണ് ഇപ്പോഴത്തെ വാദം. പക്ഷേ അവർക്ക് തന്നെ അവരുടെ ആ വാദത്തിലുള്ള വലിയൊരു ദൗർബല്യം എന്താണെന്ന് പറയുക, അവർ ഉന്നയിക്കുന്ന വാദത്തിൽ തന്നെ വലിയൊരു ദൗർബല്യം മുഴച്ചു നിൽക്കുന്നുണ്ട്. അതൊറ്റ കാര്യമാണ് മുഴച്ചു നിൽക്കുന്നത്. ഈ വകുപ്പ് സെക്രട്ടറി ടൂറിസം ഡയറക്ടർ യോഗം വിളിച്ചു. വകുപ്പ് സെക്രട്ടറി അല്ല, ടൂറിസം ഡയറക്ടറാണ് യോഗം വിളിച്ചത് മെയ് ഇരുപത്തൊന്നിന്. ഈ യോഗത്തിൽ തീരുമാനങ്ങൾ എന്തെങ്കിലും എടുത്തു എന്ന് ഇതുവരെ പ്രതിപക്ഷ നേതാവിന് പറയാൻ കഴിയുന്നില്ല.
തീരുമാനം ഡിസിഷൻ മേക്കിംഗ് ബോഡിയായിരുന്നു ആ യോഗം. പറയാൻ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന് ഈ നിമിഷം വരെ സാധിച്ചിട്ടില്ല. തീരുമാനങ്ങളെടുത്തോ പറയാൻ കഴിയുന്നില്ല. വകുപ്പ് സെക്രട്ടറി യോഗം വിളിച്ചു. ഇതാണ് തെറ്റ്, വലിയ തെറ്റായി ഉന്നയിക്കുന്നത്. ഈ പിന്നെ ഇന്ത്യയിൽ അത് പറയുമ്പോൾ മറ്റു ചില കാര്യങ്ങൾ പറയേണ്ടി വരും. ഇന്ത്യയിൽ പിന്നെ ഈ പാർലമെൻ്ററി ഡെമോക്രസി ആണ് നിലനിൽക്കുന്നത്, പൊളിറ്റിക്കൽ പാർലമെൻ്ററി ഡെമോക്രസിയാണ് നിലനിൽക്കുന്നത്. അതിലെന്തൊക്കെയാണുള്ളത്? ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി എന്ന മൂന്ന് തൂണുകൾ, നാലാം തൂണായി ഫോർത്ത് എസ്റ്റേറ്റായി മാധ്യമങ്ങൾ ആണല്ലോ. അപ്പോൾ ഈ മൂന്ന് തൂണുകൾ പിന്നെ എക്സിക്യൂട്ടീവ് എക്സിക്യൂട്ടീവിനെ അവഗണിച്ചുകൊണ്ടോ ഒഴിവാക്കിക്കൊണ്ടോ നിരാകരിച്ചുകൊണ്ടോ ലെജിസ്ലേച്ചറിന് പ്രവർത്തിക്കാൻ കഴിയുമോ ഇന്ത്യയിൽ പാർലമെൻ്ററി വ്യവസ്ഥയിൽ? അങ്ങനെ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് സിവിൽ സർവീസ് എന്ന പിന്നെ ഒരു വലിയ ഉദ്യോഗസ്ഥരുടെ ഏറ്റവും ക്രീമിലറായിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. സിവിൽ സർവീസിന് വേണ്ടി I A എസുകാരും I P എസുകാരും I F എസുകാരും അങ്ങനെ ഇരുപത്തിമൂന്ന് സർവീസുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ആ ബ്യൂറോക്രസിയുടെ ബ്യൂറോക്രസിയുടെ ഭാഗമാണത്. അതാണ് എക്സിക്യൂട്ടീവ്. ആ എക്സിക്യൂട്ടീവിൻ്റെ സഹായത്തോടു കൂടിയാണ് പൊളിറ്റിക്കൽ ലീഡർഷിപ്പ്, പൊളിറ്റിക്കൽ ഫ്രണ്ടുകൾ അധികാരത്തിൽ വരികയും ഭരിക്കുകയും ചെയ്യുന്നത്. ഇത് സ്വാഭാവികവും സഹജവുമായ ഇന്ത്യൻ ഡെമോക്രസിയുടെ രീതിയാണെന്നേ. ഇവിടെ ഇവരൊന്നും സമ്മതിക്കില്ല. സെക്രട്ടറിക്ക് യോഗം വിളിക്കാൻ അധികാരമില്ല. എന്തൊരു മണ്ടത്തരമാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഒന്നാം ഇ എം എസ് ഗവൺമെൻറ്റിൻ്റെ കാലം മുതൽ ഇപ്പോൾ ഈ രണ്ടാം പിണറായി മന്ത്രിസഭ വരെയുള്ള മുഴുവൻ മന്ത്രിസഭകളിലും എല്ലാ ചീഫ് സെക്രട്ടറിമാരും മന്ത്ലി മീറ്റിങ്ങുകൾ വിളിക്കാറുണ്ട്. എല്ലാ ചീഫ് സെക്രട്ടറിമാരും. അതിലൊരു ചീഫ് സെക്രട്ടറി പോലും മന്ത്ലി മീറ്റിംഗ് വിളിക്കാത്ത ഒരൊറ്റ ചീഫ് സെക്രട്ടറി ഉണ്ടായിട്ടില്ല അന്ന് മുതൽ ഇന്ന് വരെയുള്ളത് ഈ സഭകളിൽ. ആ മന്ത്ലി മീറ്റിങ്ങിൽ സ്വാഭാവികമായും ആ സ്റ്റേറ്റിൻ്റെ മൊത്തം കാര്യങ്ങളാണ് ചർച്ച ചെയ്യുക. ഇത്തവണ ഇപ്പോൾ നീലിമ ശരിയായി ചൂണ്ടിക്കാണിച്ചതുപോലെ ജനുവരി ഫസ്റ്റിന് ചേർന്ന മന്ത്ലി മീറ്റിങ്ങിൽ പിന്നെ നമ്മുടെ ചീഫ് സെക്രട്ടറി ഡോക്ടർ വേണു ചൂണ്ടിക്കാണിച്ചത് നമുക്ക് ഉള്ള പ്രശ്നങ്ങളാണ്. പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ്? പ്രശ്നങ്ങളാകുന്നത് എന്താണ്? പിന്നെ ഈ അടിയന്തരാവസ്ഥയ്ക്ക് തുല്യമായ, സാമ്പത്തിക അടിയന്തരാവസ്ഥയ്ക്ക് തുല്യമായ ഒരവസ്ഥ യൂണിയൻ ഗവൺമെൻറ് നമുക്ക് വരുത്തി വച്ചിരിക്കുന്നു. അതിൽ നിന്ന് കഴിയുന്നത്ര തനത് വരുമാനം ഉയർത്തിക്കൊണ്ട്, തനത് റവന്യൂ വരുമാനം ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് വരാൻ കേരളത്തിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ അത് പോരാ, എത്രത്തോളം നമുക്ക് ചെയ്യാൻ കഴിയും? അതിന് നിങ്ങളുടെ സജഷൻസ് എന്താണോ അത് നൽകുക നൽകുക സജഷൻസ് നൽകണമെന്ന് തന്നെയാണ് കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറി തൻ്റെ വകുപ്പ് സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടത്. അതനുസരിച്ചാണ് വകുപ്പ് സെക്രട്ടറിമാർ യോഗം ചേർന്നത്. അതിൻ്റെ പേരിലാണ് ഈ മീറ്റിംഗ് മെയ് ഇരുപത്തഞ്ചിന് മീറ്റിംഗ് നടക്കുന്നത്. അതിനാണ് ടൂറിസം ഡയറക്ടർ, ടൂറിസം സെക്രട്ടറി അല്ല, ടൂറിസം ഡയറ സെക്രട്ടറി നിർദ്ദേശിച്ച പ്രകാരം ടൂറിസം ഡയറക്ടർ മീറ്റിംഗ് വിളിക്കുന്നതും. അവിടെ നീലിമ പറഞ്ഞതുപോലെ തന്നെ ഹോട്ടലിയേഴ്സ് പങ്കെടുത്തു, ഹൗസ് ബോട്ട് ഓണേഴ്സ് അസോസിയേഷൻ പങ്കെടുത്തു, ബാർ മുതലാളിമാരുടെ അസോസിയേഷൻ അവർ അത് പങ്കെടുത്തു. അവരെല്ലാം പങ്കെടുത്തു, നിർദ്ദേശങ്ങൾ പറഞ്ഞു. നിർദ്ദേശങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ മീറ്റിംഗ് വിളിക്കുന്നത്.
അതെ,
ഈ മീറ്റിംഗ് വിളിക്കുന്ന നിർദ്ദേശങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്നേ. നിർദ്ദേശങ്ങൾ കിട്ടി. ആ നിർദ്ദേശങ്ങൾ ഗവൺമെൻറ് സമർപ്പിക്കും. സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ ഇവർ തന്നിട്ടുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിക്കണമോ നിരാകരിക്കണമോ എന്നുള്ളത് അത് ഗവൺമെൻറ് ഡിസിഷനാണ്. ഗവൺമെൻറ് ഡിസ്ക്രിഷണറി പവറുണ്ട്, ആ പവറിലാണ് അത് ചെയ്യുന്നത്. ഒന്ന്. രണ്ടാമത്, മദ്യനയം ആരാണ് തീരുമാനിക്കുന്നത്? മദ്യനയം തീരുമാനിക്കാൻ എൽ ഡി എഫിന് എൽ ഡി എൽ ഡി എഫിൻ്റെതായ രീതിയുണ്ട്. ആദ്യം ചെയ്യുന്നത് എൽ ഡി എഫ് ഭരിക്ക ഭരണമുന്നണിയാണല്ലോ ഇപ്പോൾ L D F. L D എഫിലെ മുന്നണിയിലെ കക്ഷികൾ, പാർട്ടികൾ സ്വന്തം നിലയ്ക്ക് വിഷയങ്ങൾ ചർച്ച ചെയ്യും. എന്നിട്ട് മുന്നണിയിലേക്ക് വരും, എൽ ഡി എഫിലേക്ക് വരും. എൽ ഡി എഫിൽ വീണ്ടും ചർച്ച ചെയ്തിട്ട് തീരുമാനമായി എടുക്കും. ആ തീരുമാനം ക്യാബിനറ്റിലേക്ക് അവർ കൈമാറും. ക്യാബിനറ്റ് അത് ഡിസിഷനാക്കും. അതാണ് വരുന്ന മദ്യനയം. എൽ ഡി എഫിൻ്റെ എൽ ഡി എഫ് തീരുമാനിക്കുന്ന ആ തീരുമാനമാണ് ക്യാബിനറ്റ് ഡിസിഷനായി മദ്യനയമായി വരുന്നത്. അങ്ങനെയാണ് എൽ ഡി എഫിൻ്റെ മദ്യനയങ്ങളെല്ലാം അങ്ങനെയാണ്. യു ഡി എഫിൻ്റെ അങ്ങനെ അല്ലെങ്കിൽ നമുക്കൊന്നും പറയാനില്ല.
ആ അല്ല, അതിലൊരു വ്യത്യാസമുണ്ട്, അതിലൊരു വ്യത്യാസമുണ്ട്.
പക്ഷേ രേഖകളൊക്കെ യു ഡി എഫും ആലോചിച്ചിട്ടാണ് ചെയ്യുന്നതെന്നാണ് എൻ്റെ കയ്യിലുള്ള ഫയലുകളിൽ നിന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയത്.
അതെ, അതിലൊരു വ്യത്യാസമുണ്ട്. കഴിഞ്ഞ തവണ ഈ ഇത്തരത്തിൽ മുന്നണിയുമായി കൂടിയാലോചിക്കുന്ന പ്രശ്നമൊന്നും ഉണ്ടായില്ല എന്നാണ് മനസ്സിലാകുന്നത്.
പറയൂ.